18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 30. എത്രയായി? 30ആയി. നല്ല അധ്വാന. ഡെപ്ത് 5 സെന്റിമീറ്ററിലധികം.
പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, പുൽവെട്ടയിൽ അരീക്കോട് KMBED കോളേജിലെ NSS സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി പുൽവെട്ട ഫിനിക്സ് ക്ലബ്ബുമായി സഹകരിച്ച് നാട്ടുകാർക്കായിട്ട് ഒരു പ്രഥമ ശുശ്രൂഷ ക്ലാസ് നടത്തി. ക്ലബ്ബ് പ്രസിഡന്റ് യൂനിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ NSS volunteer Salahuddin സ്വാഗതം പറഞ്ഞു. ക്ലബ്ബ് രക്ഷാധികാരി ജാഫർ ആശംസകളും അർപ്പിച്ചു. അതുപോലെ തന്നെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ പള്ളിക്കുത്താണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ ward member Kunjani, BLS trainer Muhammad മുണ്ടമ്പ്രയാണ് class എടുത്തത്. പ്രോഗ്രാം ഓഫീസർ ബെൻസില റോസ്, അതുപോലെ മുഹമ്മദ് ഷാഫി പരിപാടിക്ക് നേതൃത്വങ്ങളൊക്കെ നൽകി. എന്തായാലും NSS volunteer ഇൽഫയാണ് നന്ദി പറഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കെടുക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ CPR കൊടുക്കേണ്ടത്, എങ്ങനെ ഇടപെടണം എന്നുള്ള വലിയൊരു ലെങ്ത്താണ്. എന്തെങ്കിലും ഇതിൽ കുറേ ഒഴിവാക്കി ചെറിയൊരു വീഡിയോ ആക്കി നിങ്ങളുമായി പങ്കുവെക്കുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
സന്തോഷം തോന്നുന്നുണ്ട്. നമുക്കറിയാം, NSS students ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥിനികളാണ്. karuvarakundu പഞ്ചായത്തിൽ വന്ന ഉടനെ തന്നെ നമ്മുടെ കേരളാംകുണ്ട് വാട്ടർഫാൾസിൽ പോവുകയും അവിടെ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നല്ല പ്രവർത്തികൾ ചെയ്ത് മടങ്ങിപ്പോരുന്ന ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. അന്ന് തന്നെ ഈ കുട്ടികൾ ഇവിടെ karuvarakundu പഞ്ചായത്തിൽ തന്നെ നമ്മുടെ പുന്നക്കാട് സ്കൂളിലാണ് ക്യാമ്പ് ചെയ്തിരിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ എനിക്ക് അവിടെ വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് യാദൃശികമായിട്ടൊരു മീറ്റിംഗ് കഴിഞ്ഞ് പോരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള ഒരു ക്യാമ്പിന്റെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുന്നത്. എന്തായാലും വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മുടെ ഭാവി മക്കളാണ് നിങ്ങൾ. നിങ്ങൾ നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിദ്യാഭ്യാസവും അതോടൊപ്പം പൊതു സേവനങ്ങളും നടത്തി പോകുന്നു എന്നറിയുന്നതിൽ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. karuvarakundu പഞ്ചായത്തിൽ 21-ാം വാർഡിൽ നിങ്ങളുടെ പ്രവർത്തനം ഞാൻ കണ്ടു. അതുപോലെ തന്നെ നമ്മുടെ ചിത്രരചന, ഒരുപാട് കഴിവുള്ള കുട്ടികളാണ് എന്റെ മുന്നിലിരിക്കുന്നവർ. നമ്മുടെ ചെറിയ മക്കൾ, കണ്ണത്ത് വാർഡിലുള്ള കുട്ടികൾ ഒരു ചിത്രരചന നടത്തുകയും അതിൽ വളരെ ഭംഗി.
പിന്നെ അവർ ചെല്ലാൻ ഉറപ്പാക്കി. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? Check response. Check response, പ്രതികരിക്കുന്നുണ്ടോ എന്ന് നോക്കുക, അല്ലേ? പ്രതികരിക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം എന്താണ്? എങ്ങനെ നോക്കേണ്ടത്? ഷെയ്ക്ക് ആൻഡ് ഷൗട്ട്, ചുമലിൽ തട്ടി കുലുക്കി വിളിക്കുക എന്നാ. ചുമലിൽ ഇങ്ങനെ കേട്ടോ, ചുമലിൽ തട്ടി കുലുക്കി വിളിക്കുക.
ഹലോ, ഏയ് ചേട്ടാ, ചേച്ചി, കാക്ക, താത്ത, എല്ലാരും ഇങ്ങനെ ചിരിക്കണ്ട, എല്ലാരും ഇങ്ങനെ തന്നെ വിളിക്കണമെന്നില്ല. ഇയാളിപ്പോ എങ്ങനെ വിളിക്കാൻ, ഇവിടെ നാട്ടില്ലാത്ത ഇങ്ങനത്തെ ഒരാളാണല്ലോ, അതുകൊണ്ടാണ് എല്ലാം വിളിച്ചത്. നമ്മൾ പരിചയമുള്ള ആളാണെങ്കിൽ ബാബു ആണെങ്കിൽ ബാബു എന്താ പറ്റി, എന്താ പറ്റി? അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൈറ്റിൽ വീണ ആളാണോ ആക്സിഡന്റ് സംഭവിച്ച ബൈക്ക് വാഹന അപകടം സംഭവിച്ച ആളാണെങ്കിൽ നിങ്ങൾ ഷൗട്ട് ചെയ്താൽ മതി, ഷെയ്ക്ക് ചെയ്യേണ്ട. കുലുക്കി വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അല്ലേ നട്ടലിന് ഇഞ്ചറി പറ്റാൻ സാധ്യതയുണ്ട്, സ്പൈൻ കോഡിന് ഇഞ്ചറി പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ സമയത്ത് ഷൗട്ട് ചെയ്താൽ മതി. അല്ല, നോർമൽ ഒരു വീണെടുക്കുന്ന ആളാണെങ്കിൽ ഷെയ്ക്ക് ആൻഡ് ഷൗട്ട്, ചുമലിൽ തട്ടി കുലുക്കി വിളിക്കുക. പ്രതികരിക്കുന്നില്ല, ബോധമില്ല. അടുത്ത സ്റ്റെപ്പ് എന്താ? അടിപൊളി, നിങ്ങൾ ചില്ലറക്കാരില്ലല്ലോ. ഇത് നിങ്ങളുടെ ക്ലാസ് കേൾക്കണോ? വെറുതെ ക്ലാസ് കേൾക്കണോ? ക്ലാസ് കേൾക്കണ ക്ലാസ് എടുത്ത ആള് ഭയങ്കര സംഭവമായിരിക്കും. ഇത് ഇത്ര ഓർമ്മ ഉണ്ടാണെങ്കിൽ എവിടെ നിങ്ങൾ ക്ലാസ് കേട്ടെ? എവിടെ? ഏതുവല്ലോ? എവിടുന്ന് തന്നെ? എവിടുന്ന്? എവിടെയാണ്? എവിടെയാണ്? പന്നിപ്പാറ അല്ലേ? ആ, അപ്പോ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷെ പഠിച്ചത് ഓർമ്മ നിൽക്കുക എന്നുള്ളത് അതിപ്രധാനമാണ്. പ്രത്യേകം അഭിനന്ദിക്കുക കേട്ടോ, തീർച്ചയായിട്ടും. മൂന്നാമത്തെ step call for help, call for ambulance. അടിപൊളി. ടീച്ചറെ പേരെന്താ? നാജിയ അല്ലേ? നാജിയ ടീച്ചർ, നാജിദ. ആ, നാജിദ ടീച്ചർക്ക് കയ്യടി കൊടുത്തില്ല എല്ലാവരും? ആ, അതാണ്. Okay, call for help, call for ambulance. ഒരാൾക്ക് ബോധമില്ലാതെ നമ്മളടുത്ത് കിട്ടിയെന്ന് കണ്ടാ പിന്നെ ഒന്നും ആലോചിക്കാനില്ല, അയാൾ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരുന്ന ഏറ്റവും നല്ല വാഹനം ഏതാണ്? ആംബുലൻസ് ആണ്. Call for help, call for ambulance. നാലാമത്തെ സ്റ്റെപ്പ് ടീച്ചറോടുള്ളത് ഞാൻ വരണ്ടില്ല ഇല്ലേ, പറഞ്ഞോളൂ. നാലാമത്തെ സ്റ്റെപ്പ് എന്താ? എന്നാ പറയണോ? പൾസ് നോക്കുക. അതെവിടെ നോക്കല്? ശ്വാസം നോക്കുക. ഗുഡ്. എവിടെ എവിടെ നോക്കുക? പൾസ് നോക്കല് എവിടെ? ഇങ്ങനെ. അങ്ങനെ നോക്കരുത്. എങ്ങനെ നോക്കിയാൽ പിന്നെ ഇങ്ങനെ ഒരു പോക്കായിരിക്കും ഉണ്ടാവുക. രണ്ട് രക്തക്കുഴലാണ് ഇങ്ങനെ ഇതിലെ പാസ് ചെയ്യുന്നത് തലച്ചോർക്ക്. രണ്ട് നെക്കി പിടിച്ചാണ്ട് പിന്നെ എല്ലാ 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 അറിഞ്ഞാണ് ഇങ്ങനെ പോകും അല്ലേ? നോർമലി പൾസ് ഇവിടെ നോക്കിയാല് കിട്ടും. എന്താ പക്ഷെ വീണത് പൾസ് കുറഞ്ഞുകൊണ്ടാണെങ്കിൽ അതവിടെ കിട്ടണമെന്നില്ല. കരോട്ടിഡ് പൾസ് ആണ് നോക്കേണ്ടത്. രണ്ട് വിരല് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചു നോക്കൂ, ഇല്ലേ? കിട്ടാത്തവരുണ്ട് പറയണ കേട്ടോ, ഇവിടെ വേറെ സംഗതി ചെയ്യാണ്ട് കിട്ടും.
പക്ഷെ സാധാരണക്കാരായ ആളുകൾ പൾസ് നോക്കിയാൽ കൺഫ്യൂഷൻ ആവും. നമ്മളെ തെമ്പിൽ തന്നെ പൾസ് ഉണ്ടാവും, അതുകൊണ്ട് ഫീൽ ചെയ്യും. അതുകൊണ്ട് പൾസ് നോക്കണ്ട, ബ്രെത്ത് നോക്കിയാൽ മതി, ബ്രീത്ത് നോക്കിയാൽ മതി, ശ്വാസം നോക്കിയാൽ മതി എന്നാ പറഞ്ഞിട്ടുള്ളത്. ശ്വാസം എവിടെ നോക്കല്? മൂക്ക് വരലിട്ട് നോക്കിയേ, ഇങ്ങനെ ബീഡി വലിച്ച്, ആ അങ്ങനെയൊക്കെ അല്ലേ? പക്ഷെ ചെറിയ മക്കളെ കിടന്നു കണ്ടില്ലേ നിങ്ങള്? എങ്ങനെയുണ്ടാവുക? വയറിങ്ങനെ പൊങ്ങിത്താഴെ കാണാം അല്ലേ? ആ, അത് ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. അതെല്ലാരും പഠിച്ചിട്ടില്ലേ? കറക്റ്റ്. അത് ശ്വാസകോശം വികസിക്കുന്നതും സാധാ പൂർവ്വസ്ഥിതിയിലേക്ക് ആവുന്നതുമാണ് ആ കാണുന്നത്. അപ്പൊ ശ്വാസം ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങളിൽ ഇവിടെ നോക്കിയാൽ കാണും. അപ്പൊ മുതിർന്നവരിൽ എവിടെ നോക്കിയാൽ മതി? ഇവിടെ എല്ലാവരും മുതിർന്ന നല്ല സിക്സ് പാക്ക് ഒക്കെ ആയിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ അത്ര തന്നെ കാണണമെന്നില്ല. പകരം എവിടെ നോക്കിയാൽ മതി? നെഞ്ചിൻ കൂട്, ചെസ്റ്റ് റൈസിങ് നോക്കുക എന്നാ. അത് നോക്കാനുള്ള എളുപ്പമാർഗതാ, ഇങ്ങനെ ചെരിഞ്ഞു നോക്കുക, 5 സെക്കൻഡ് തൊട്ട് 10 സെക്കൻഡ് വരെ നോക്കുക. അത് ഇല്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, അപ്പൊ കാര്യം അപകടത്തിലാ അല്ലേ? ഇപ്പൊ വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ആംബുലൻസ് വന്നിട്ട് ഒരു പക്ഷേ കാര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് അല്ലേ? നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങൾ ഏതൊക്കെ? ഏറ്റവും പ്രധാനപ്പെട്ടത് ആ ഹാർട്ട്, ലങ്സ്. ഗുഡ്. എന്താ തലച്ചോറാരും പറയാത്തത്? നിങ്ങളായിട്ട് ഞാൻ ചോദിക്കണില്ല, ബ്രെയിന് അല്ല ചോദിക്കണില്ല. ഞാൻ സാധാരണ ക്ലാസ്സിൽ ചോദിച്ചത് എന്താ നിങ്ങൾക്കായിരിക്കും ഇല്ലേന്ന് ചോദിക്കല. എന്നോട് ചോദിക്കാൻ പോലെ നിങ്ങൾ ഉള്ളവരാണ് അല്ലേ? ഓക്കെ. അപ്പോ ഹാർട്ട്, ബ്രെയിന്, ലങ്സ്, എല്ലാ അവയവങ്ങളും പ്രധാനപ്പെട്ടാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ മൂന്നെണ്ണം. അത് മൂന്നിന് പ്രത്യേകത ഉണ്ട്. എന്താ? ഒരു മൂന്ന് പേര് കുടുംബക്കാരാ, ബന്ധുക്കാരാണ്. ഒരാള് പണി മുടക്കിയാല് ബാക്കിയുള്ളവരും പണി മുടക്കും. അങ്ങനെ ആവുമ്പോഴോ ഈ മനുഷ്യൻ പണി മുടക്കും. അപ്പൊ നാട്ടുകാർ കുടുംബക്കാരൊക്കെ പണി മുടക്കേണ്ടി വരും. സംഗതി മനസ്സിലായോ? അതാണ്. അപ്പോ തലച്ചോറിലേക്ക് ആവശ്യമായ രക്തം കിട്ടിയിട്ടില്ലെങ്കിൽ 5 മിനിറ്റ് വരെ, 3 തൊട്ട് 5 മിനിറ്റ് വരെ ഉള്ള രക്തം കൊണ്ട് തലച്ചോറ് പ്രവർത്തിക്കും. അതിനുശേഷം തലച്ചോറ് ഓരോ മിനിറ്റിലും 10% ഡാമേജ് ആയി കാ മണിക്കൂറോടുകൂടെ മരണം പൂർണ്ണമാകും. എത്ര ടൗണിൽ സെന്ററിലാണെങ്കിൽ പോലും ആശുപത്രിക്ക് എത്തിക്കാനുള്ള സമയം കിട്ടുമോ? ഇല്ല. ഇനി ആശുപത്രി എത്തിച്ചാലും ചെയ്യാനുള്ള കാര്യം നമ്മൾ ഇവിടുന്ന് ചെയ്തു തുടങ്ങുകയാണ്. അപ്പോ ആശുപത്രിനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് അല്ലേ? ആ രീതി മനസ്സിലാക്കുക അല്ലേ? പണ്ടാരെ പറഞ്ഞിട്ടില്ലേ നിങ്ങള്, ഡോക്ടർ ആള് മരിച്ച സമയത്ത് തെങ്ങിന്ന് വീണ ആളെ കൊണ്ടുവന്നപ്പോ 5 മിനിറ്റ് നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ, ഇപ്പൊ മരിച്ചിട്ടുള്ളൂ എന്ന്. കൊണ്ടുപോയി കൂടുതൽ ആചാര്യാക്കി ഉണ്ടായിനി. ആചാര്യാക്ക പറഞ്ഞു, പൊന്നാര ഡോക്ടറെ, ഇത് തെങ്ങുമ്പോ വീണ് കിട്ടണ്ടേ, എന്നാലേ എത്തിച്ചാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇത് നമ്മൾ 5 മിനിറ്റ് അല്ല, അരമണിക്കൂർ നേരത്തെ എത്തിക്കുന്നതാ. സിംബാബ്വെ ഫുട്ബോൾ താരം മുഗാവെ 78 മിനിറ്റ് മരിച്ചു. പിന്നെ ജീവിച്ചു. ആ സംഗതിയാണ് നമ്മൾ പറയാനും ചെയ്യാനും പോകുന്നത്. അപ്പോ തലച്ചോറിലേക്ക് രക്തം കൊടുക്കുന്ന ആരാ? ഹൃദയം. ഹൃദയം നിന്ന് അല്ലേ? ഇനി ഹൃദയം ഇങ്ങനെ ചുരുങ്ങിയപ്പോ രക്തം പമ്പ് ചെയ്തു, പൂർണ്ണസ്ഥിതിയിലേക്കായപ്പോ രക്തം റീസ്റ്റോർ ആയി നിറഞ്ഞു. വീണ്ടും ആ പണി ഇങ്ങനെ ഹൃദയം എടുത്തീനി. ഹൃദയം നിന്നതാ, ലങ്സ് നിന്നാ ഹൃദയം നിൽക്കും അല്ലേ? പരസ്പരാണ്. അപ്പോ ഇനി ആവശ്യമായ ആ ഹൃദയത്തിന്റെ പണി ആരെടുക്കണം? നമ്മൾ പുറമെ നിന്ന് എടുക്കണം. അതിനെന്ത് ചെയ്യണം? ഹൃദയത്തില് അമർത്തണം അല്ലെ? തീറ്റി കൊടുക്കണം ഹൃദയത്തില്. അതിന് ഹൃദയം എവിടെയെന്നറിയണം. ഹൃദയം എവിടെയാണ്? ലെഫ്റ്റ് സൈഡിലാണ് അഭിപ്രായമുള്ളവരൊന്ന് കൈപ്പൊക്കൂ. റൈറ്റ് സൈഡിലാണ് അഭിപ്രായമുള്ളവർ കൈപ്പൊക്കൂ. സെന്ററിലാണ് അഭിപ്രായമുള്ളവർ കൈപ്പൊക്കൂ. പറച്ചോനെ ഇതിൽ നല്ല ശതമാനം ഹൃദയം ഇല്ലാത്തവരാണല്ലോ. ആ തലച്ചോറില്ലാത്ത കുറെ മനുഷ്യന്മാരെ ഞാൻ പല സ്ഥലത്തും കണ്ടത്. പക്ഷെ ഹൃദയം ഇല്ലാത്തവരെ ഫസ്റ്റ് കാണുക അല്ലേ? ഇവിടെ പറയും നമ്മളിപ്പോ പോയിന്റാണ് ടീച്ചർ പറഞ്ഞ. പക്ഷെ ഹൃദയം എവിടെയെന്നാണ് ചോദ്യം. ഹൃദയം എവിടെ ചോദിച്ചാൽ ഒറ്റ വാക്കിൽ സെന്ററിലാണ് എന്നാണ് ഉത്തരം. സെന്ററിലാണ്. ഇത് ക്ലാസ് കേട്ടവർക്ക് ഓർമ്മയുള്ളവർക്ക് അറിയാം. അത് മാത്രമല്ല, NSS ക്ലാസ്സിൽ സ്കൂളിലെ കുട്ടികളോട് ചോദിച്ചപ്പോഴേ ഒന്ന് രണ്ട് കുട്ടികൾ സെന്ററിലാന്ന് പറഞ്ഞു. എവിടെ ചോദിച്ചു? ബയോളജിക്ക് പഠിച്ചു. അപ്പോ ഇത് പഠിച്ചു പോയിട്ടുണ്ട് നമ്മളവിടെ ഇവിടെ. പക്ഷെ ഇതൊന്നും അങ്ങനെ നമ്മൾ അത്ര ധാരണിക്കൂല. സത്യത്തിൽ എന്താണ്, അതൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്നതാണ്. പക്ഷെ നമ്മൾ ഈ വിഷയം പരീക്ഷയ്ക്ക് വേണ്ടിയല്ല, പരീക്ഷണത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ ഹൃദയം സെന്ററിലാ. സെന്ററിൽ എവിടെയെന്ന് ചോദിച്ചാൽ ഉപചോദ്യം വന്നാൽ നമുക്ക് പറയാം അല്പം ഇടത്തോട്ട്. ഇനി ഞാൻ പറഞ്ഞില്ല ഇവിടെ ഇടത്താണ് എന്ന്, ശരിയായില്ലേ? അല്ല, ശരിയായില്ല. എവിടെയാണ്? ഹൃദയം സെന്ററിലാണ്. സെന്ററിൽ എവിടെ ചോദിച്ചാൽ ഇടത്. ഓക്കെ, അപ്പോ ഏതാ? 33 എല്ലുകൾ ചേർന്ന ഒരു നട്ടെല്ലിൽ നിന്നും ഓരോ ഡസൻ വാരിയെല്ലുകൾ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ലേശം കൂടി ചേർന്ന് ഇവിടെ മാറിലോ എല്ലുണ്ട്. അതിന്റെ താഴെയായിട്ടാണ് ആരുള്ളത്? ഹൃദയമുള്ളത്. ആ ഹൃദയത്തിൽ അമർത്തേണ്ടത്. ആ പോയിന്റ് കൃത്യമായിട്ട് പറഞ്ഞാല് ഇതാ, നിപ്പിൾ ടു നിപ്പിൾ ഒരു ലൈന് കാണുന്നു, മൂക്കുന്ന പൊക്കിളിലേക്ക് ഒരു ലൈൻ, അതിന് മിഡിൽ ലൈൻ എന്ന് പറയാം. അങ്ങനെ ലൈന് കാണുന്നു, അവിടെയാണ് കൈ വെക്കേണ്ടത്. ഒരാളിവിടെ വീണെടുക്കുന്നുണ്ട്, ഒരു സ്കെയിലും പെൻസിലും കൊണ്ടുവരൂ, ഒന്ന് വരച്ചു നോക്കട്ടെ. അതിന്റെ ആവശ്യമുണ്ടോ? ചില ആളുകൾ അങ്ങനെ ഉണ്ടോ? അക്ഷരം പ്രതിയുടെ അനുസരിച്ചാവൂലേ, നിങ്ങളോട് ഇപ്പൊ പറയേണ്ട ആവശ്യമല്ല. പക്ഷെ എന്നാലും നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവരോട് പറഞ്ഞു കൊടുത്താളുണ്ട്. അപ്പോ എനിക്ക് ഏറ്റവും ഏറ്റവും ബലമുള്ള കൈ ഉപയോഗിക്കേണ്ടത്. ഏറ്റവും ബലമുള്ള കൈ ആ പൊസിഷനിൽ വെക്കുന്നു, മറു കൈ കൊണ്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുക. കൈ ഇങ്ങനെ വട്ടി പോലെ ഉണ്ടാവും, ഇങ്ങനെയല്ല, ഇങ്ങനെ. എന്നിട്ട് ഇങ്ങനെ ചേർന്ന് ഇവിടെ നിൽക്കുക. ഇനി ഞാൻ അമർത്തുന്നത് എന്റെ കൈ കൊണ്ടല്ല, പിന്നെ ബോഡി വെയിറ്റ് കൊണ്ട് അമർത്തുന്നത്. കൈ ഒരു കാരണം മാത്രമാണ്. ബോഡി വെയിറ്റ് കൊണ്ട് അല്ല, കൈ കൊണ്ട് അമർത്തിയാൽ താഴൂല. ഇതിന്റെ ഡെപ്ത് എത്രയാണ്? 5 സെന്റിമീറ്ററിലധികം മുതിർന്ന ഒരാളിൽ 8 വയസ്സിന് മുകളിലേക്ക് അഡൾട്ട് എന്നും 8 വയസ്സ് തൊട്ട് 1 വയസ്സ് വരെ ചൈൽഡ് കുട്ടികൾ എന്നും 1 വയസ്സിന് താഴേക്ക് ഇൻഫന്റ് ശിശു എന്നാ പറയാ. അപ്പോ അഡൾട്ടില് 5 സെന്റിമീറ്ററിൽ അധികം താഴുന്ന രീതിയിൽ 1 മിനിറ്റിൽ 100 തൊട്ട് 120 വരെ എന്ന വേഗത്തിലാണ് പ്രസ് ചെയ്യേണ്ടത്. ഒരു ഉറച്ച പ്രതലത്തിലായിരിക്കണം. ബെഡിലൊന്നാണെങ്കിൽ ഇത് പ്രസ് ചെയ്താൽ എവിടെ എഫക്റ്റ് ആവുക? ബെഡിലേ ആവുള്ളൂ അല്ലെ, അത് ചെസ്റ്റിലാവില്ല. അതുകൊണ്ട് ഒരു ഉറച്ച പ്രതലത്തിലേക്ക് മാറ്റണം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇത് ശരിക്ക് ഇങ്ങനെ നിന്ന് ചെയ്താൽ വേണ്ട രീതിയിൽ ആയിക്കോളണം എന്നില്ല. അപ്പോ ഞാൻ വന്നു, ഫ്രണ്ടിലൂടെ വന്നു. ഇങ്ങനെ വീട് എടുക്കുന്ന ആൾ ഒരിക്കലും ബാക്കിലൂടെ ചെല്ലരുത്. പ്രതീക്ഷ കൊണ്ടോ പേടി കൊണ്ടോ അയാൾ തിരിഞ്ഞു നോക്കിയാല് അതുവരെ അദ്ദേഹത്തിന്റെ സുഷുമ്നാ നാഡിക്ക് അപകടമാണ്. അത്തരം ആളുകളാണ് പിന്നെ ആളുകൾ ഇങ്ങനെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതും എടുത്തു കിടത്തുന്നതും. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകളെ നമുക്ക് ഒരു കാര്യം പറയാൻ കഴിയും, നമുക്ക് ഒന്നും കഴിയില്ലാക്കുക. പക്ഷെ എടുക്കല് ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട് എന്നിട്ട് എടുത്താൽ മതി. ഇദ്ദേഹത്തോട് ആശയവിനിമയം നടത്തിക്കൊണ്ടേയിരിക്കുക. മുന്നിലൂടെ വന്നു, സീൻ സേഫാക്കി, ഈ ബോഡിക്ക് നേരെ ഇരുന്നു. എന്നാ എല്ലാം ക്ലിയർ ആക്കണ്ടോ? ഇരുന്നു. രണ്ടാമത്തെ സ്റ്റെപ്പായി. ഒന്നാമത്തെ സ്റ്റെപ്പ് സീൻ സേഫ് ആക്കി, രണ്ടാമത്തെ step check response. Hello hello hello, പരിചയമുള്ളവനെ പേര് വിളിക്കുന്നു, പ്രതികരിക്കുന്നില്ല. ഇങ്ങനെ ആൾ കൂടിക്കുന്ന സ്ഥലത്താണെങ്കിൽ ആരെങ്കിലും ഒരു ആംബുലൻസ് വിളിക്കുന്നു പറയരുത്. ഒന്നുകിൽ ആളെ ചൂണ്ടി പറയാ, അല്ലെങ്കിൽ പേരെടുത്ത് നിങ്ങൾ ആംബുലൻസ് വിളിക്കുക, അല്ലെങ്കിൽ ഉത്തരവാദിത്തം ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. നാലാമത്തെ step check pulse and breath. ഇങ്ങനെ ചെരിഞ്ഞു നോക്കി, ഞാൻ ഇവിടെ അനങ്ങിയില്ല കേട്ടോ, എല്ലാം സിമ്പിൾ ആയിട്ട് നടക്കും. പൾസും ബ്രീത്ത് ഒരേ സമയം നോക്കാം. പക്ഷെ സാധാരണക്കാരെ കൺഫ്യൂഷൻ കൊണ്ട് ബ്രീത്ത് നോക്കിയാൽ മതി. ബ്രീത്ത് എത്ര സമയം നോക്കണം? ചില ഇവിടെ നല്ല അറിയുന്ന ആളുകളുണ്ടല്ലോ. ചില ആളുകളുണ്ട് പൾസ് ബ്രീത്ത് വരെ നോക്കിക്കൂടും. വസ്വാസുകാരുണ്ടോ? നിങ്ങൾ കണ്ടില്ലേ കൺഫ്യൂഷന്റെ ആളുകൾ ഉണ്ടോ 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 ഇങ്ങനെ നിൽക്കും. ബാക്കിന്ന് ചവിട്ടാണ് വരൂല, ചേട്ടൻ കൊണ്ടാകാൻ ബാക്കിലത്ത് കാട്ടണമില്ല അറിഞ്ഞാണ്ട് 5 സെക്കൻഡ് നോക്കുക, കണ്ടത് യാഥാർത്ഥ്യമാണോ എന്ന് അറിയാൻ വേണ്ടി. ചിലപ്പോ ബേജാറുകൊണ്ട് കണ്ണൂര് മിന്നിയതേക്കാരെ ഇയാൾക്ക് അത് ബ്രീത്ത് ഉണ്ടല്ലോ തോന്നുന്നു. അപ്പൊ ഒരു 5 സെക്കൻഡ് നോക്കുക, ഇത് സത്യം തന്നെയാണോ എന്ന്. കണ്ടിട്ടുണ്ടെങ്കിൽ, കണ്ടിട്ടില്ലേ 10 സെക്കൻഡ് വരെ നോക്കുക. 10 സെക്കൻഡ് നോക്കിയിട്ടും ബ്രീത്ത് കണ്ടിട്ടില്ലെങ്കിൽ പിന്നൊന്നും ആലോചിക്കാനില്ല. എന്താണ്? Start CPR. ഏറ്റവും ബലമുള്ള കൈ നേരത്തെ പറഞ്ഞ ഈ പോയിന്റിൽ വെക്കുന്നു, മറു കൈ കൊണ്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുന്നു, ഇങ്ങനെ കയറി നിൽക്കുന്നു. കണ്ടോ, വടി പോലെ കൈ ചേർന്ന് ഈ ഷോൾഡർ ഈ ലൈനിലേക്ക് ഇങ്ങോട്ട് വരും. അല്ലാതെ ഇങ്ങനെ എങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന മറ്റുണ്ടാവുമല്ലോ, നാലുകാലുള്ള ജന്തുക്കളും വേണ്ട ഒരു ഇരുത്തം. ആ ഇരുത്തം ഇങ്ങനെ ഇരുന്നുണ്ടെങ്കിൽ ഇത് പ്രതീക്ഷയോടെ ഇരിക്കണ ഇരുത്തം അവിടെ അവർക്കല്ല പ്രതീക്ഷ, ഇവിടെ നമുക്ക് എല്ലാ പ്രതീക്ഷയും പോകും. അയാളത് പ്രസ് ചെയ്താലും ആവൂല. ഇങ്ങനെ നിൽക്കുക, ബോഡി വെച്ചുകൊണ്ടാ. കണ്ടോ, ഇങ്ങനെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 30. എത്രയായി? 30ആയി. നല്ല അധ്വാന. ഡെപ്ത് 5 സെന്റിമീറ്ററിലധികം വേണം. അല്ലെങ്കിലുള്ള പ്രശ്നം എന്താ അറിയോ? ഇവിടെ പ്രസ് ചെയ്യും, പക്ഷെ അത് ഇവിടെ വരെ എത്തുള്ളൂ, തലച്ചോറിലേക്ക് രക്തം എത്തൂല. തലച്ചോറിൽ ഇനി എത്തുക കുറച്ച് കുറവായാൽ തലച്ചോറ് ഭാഗികമായിട്ട് എത്തും, ബാക്കി ഭാഗം ഡാമേജ് ആവും, കോമ സ്റ്റേജിലായി പോകും. 5 സെന്റിമീറ്റർ അധികം മുതിർന്ന ആളില് ഏകദേശം ഒരാളെ 1/3 എന്നുള്ള ലെവലിൽ ഉണ്ടാവും. അത്ര ഡെപ്ത് വേണം. ഓക്കെ, ക്ലിയർ ആയില്ലേ? 30 കഴിഞ്ഞിട്ട് 2 ബ്രീത്ത് കൊടുക്കാൻ പറയണ്ടായിരുന്നു പഴയ കാലത്ത്. 2 ബ്രീത്ത് കൊടുക്കുക. അത് കൊടുക്കുകയാണെങ്കിൽ മുതിർന്നവരിൽ ഹെഡ് ടിൽറ്റ് ചിൻ ലിഫ്റ്റ്, ഈ കൈകൊണ്ട് തല സപ്പോർട്ട് ചെയ്യുന്നു, ഈ കൈകൊണ്ട് താടി ഒന്ന് പൊക്കി, ഇങ്ങനെ. ഇത് തന്നെ ആക്സിഡന്റ് സംഭവിച്ച ആളുകൾക്ക്, ഇവിടെ എന്തെങ്കിലും പരിക്കേണ്ട സംശയമുള്ള ആളുകൾക്ക് ഇങ്ങനെ ചെയ്യരുത്. അതിന് ജോ ത്രസ്റ്റ് എന്നാ പറയാ, വേറൊരു സംഗതി ചെയ്യുക. അത് നമ്മൾ ചെയ്യേണ്ട ആ രീതിക്ക് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ കൂടുതൽ അപകടം ചെയ്യും. അത് മാത്രമല്ല, ഇപ്പൊ പറയുന്നത് എന്താണ്? ഇപ്പൊ ബ്രീത്ത് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് ഹെഡ് ടിൽറ്റ് ചിൻ ലെഫ്റ്റ് ചെയ്തിട്ട് മൂക്ക് പൊത്തി വായും വായും സീൽ ചെയ്ത് ബ്രീത്ത് കൊടുക്കാനാ പറയുന്നത്. അപ്പൊ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തൂവാലയോ പോക്കറ്റ് മാസ്ക് എന്തെങ്കിലും വെച്ചിട്ട് കൊടുത്താൽ മതി എന്നാ പറയുന്നത്. അപ്പൊ പിന്നെ ഇത് ബ്രീത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് പോക്കറ്റ് മാസ്കും തൂവാലയും തെരഞ്ഞു പോകും ആളുകൾ. അപ്പൊ കമ്പർഷൻ മുടങ്ങും. അതുകൊണ്ട് പറഞ്ഞിട്ടുള്ള എന്താണ്, നിങ്ങൾ പരിചയമില്ലാത്തവരാണെങ്കിൽ, പരിചയമുള്ളവരുണ്ടാവും നോക്കണ്ടല്ലോ, നമുക്ക് അങ്ങോട്ട് കൊടുക്കാം. പക്ഷെ പരിചയമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ തൂവാലും പോക്കറ്റ് മാസ്കും തെരഞ്ഞു പോകണം. പിന്നെ എന്താ ചെയ്യേണ്ടത്? കംപ്രഷൻ പ്രസ്സിങ് തുടർച്ചയായിട്ട് കൊടുക്കുക. ഓക്കെ, 30:2 എന്നാണ്. കൊറോണ കാലത്ത് പറഞ്ഞിരുന്നു ബ്രത്തിന് കൊടുക്കരുത്, അറിയാം, നമുക്കറിയാലോ അത് വലിയ അപകടം ചെയ്യും, അതുകൊണ്ട് കംപ്രഷൻ ചെയ്താൽ മതി എന്നാണ്. 30:2, 30 കംപ്രഷനും 2 ബ്രീത്തും, അതിനൊരു സൈക്കിൾ എന്നാ പറയാ. ഇങ്ങനെ എത്ര വരെ ചെയ്യണം? ഏത് സമയം വരെ ചെയ്യണം? രണ്ടായിരം ഉറപ്പാകണം എന്നാ. ഗുഡ്. ഒന്നുകിൽ ഇയാൾ മരിച്ചു, അതല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്, മരിച്ചെന്ന് ഉറപ്പാണ്. ഇപ്പൊ ഞാൻ ആശുപത്രിയിൽ ECG എടുത്ത് നോക്കിയില്ലേ, അപ്പോഴാണ് അതുവരെ ചെയ്യണം. അല്ലെങ്കിൽ ഇയാൾക്ക് ബ്രീത്ത് വന്നെന്ന് ഉറപ്പാകണം. അങ്ങനെ ബ്രീത്ത് വന്നെന്ന് അറിയാം ചില ആളുകളുണ്ട്. എപ്പോഴാ ബ്രീത്ത് നോക്കണ്ടി? 1 2 3 4, അപ്പോഴേക്ക് ആകാംക്ഷയായി, പ്രതീക്ഷ വന്നോ? ഇല്ല. വീണ്ടും ഇങ്ങനെ ആവാൻ പാടുണ്ടോ? ഇല്ല. പിന്നെ എപ്പോഴാണ് നോക്കേണ്ടത്?
ഒന്നുകിൽ 5 സൈക്കിൾ പൂർത്തിയാവുക, അല്ലെങ്കിൽ 2 മിനിറ്റ് പൂർത്തിയാവുക. അല്ലാതെ അതിന്റെ നോക്കരുത്. ഇനി ഒരാൾ 25 ആയപ്പോഴേക്ക് ഒരാൾക്ക് ബ്രീത്തൊക്കെ വന്ന് കണ്ണുകൾ തുറന്ന്, അപ്പോഴോ ചിലക്കാതെ കിടക്കിയത് 25 ആയിട്ടുള്ളൂ, ഒരു 5 സൈക്കിൾ പൂർത്തിയാവട്ടെ, അങ്ങനെ വേണോ? അതിന്റെ ആവശ്യമില്ല. നമുക്ക് സന്തോഷിക്കാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ശ്രദ്ധിക്കണം, അയാൾക്ക് വീണ്ടും ബ്രത്ത് പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് അയാളെ നിരീക്ഷിച്ചു കൊണ്ടാണ് ആശുപത്രിക്ക് കൊണ്ടുപോകേണ്ടത്. ആംബുലൻസ് വന്നു, സ്ട്രെച്ചർ എടുത്തു, സ്ട്രെച്ചറിൽ കയറ്റി, സ്ട്രെച്ചറിനും ചെയ്യണം, പിന്നെ ആംബുലൻസ് ഒന്നും ചെയ്യണം അല്ലേ? പിന്നെ നമ്മളെക്കാട്ടിൽ മെച്ചപ്പെട്ട ആളുകൾ ഏറ്റെടുക്കുമ്പോ ഇതിന്റെ നമ്മൾ ഞാൻ ക്ഷീണിക്കും. അതുകൊണ്ടാണ് മൂന്നാമത്തെ step call for help, call for ambulance. എത്ര ആരോഗ്യമുള്ള അയാൾ ക്ഷീണിക്കും. അപ്പൊ ഒരാൾ വന്നാൽ അയാൾക്ക് ഇത് പരിചയമില്ലെങ്കിലും നമ്മൾ ചെയ്യണ കണ്ടിട്ട് ഇനി ഇതുപോലെ നീ ചെയ്യുന്ന പറഞ്ഞ ഒരു സൈക്കിൾ അയാൾ ചെയ്യുമ്പോ നമുക്ക് റെസ്റ്റ് എടുക്കുക ചെയ്യാം. ഒരു ഡോക്ടറുടെ ഹസ്ബൻഡ് രാത്രി 12 മണിക്ക് കാർഡിയാക് അറസ്റ്റ് സംഭവിച്ചു. ഡോക്ടർക്ക് CPR കൊടുക്കാറിയാം, എല്ലാവർക്കും അറിയാലോ, ഡോക്ടർമാർ ചെയ്യുന്നതാണ്, സ്ഥിരമായിട്ട് ചെയ്യുന്നതാ. കാരണം മെഡിക്കൽ കോളേജിലൊക്കെ പറഞ്ഞാൽ ഇത്തരം സാഹചര്യം എന്നും എന്ന പോലെ ഉണ്ടാവും.